ODISHA യിൽ ക്രിസ്ത്യൻ പാസ്റ്റർക്ക് നേരെ തീവ്ര ഹിന്ദുത്വ സംഘടനയുടെ നേതൃത്വത്തിലുണ്ടായ ആക്രമണത്തിൽ പ്രതിഷേധം രേഖപ്പെടുത്തി സിറോ മലബാർ സഭ. സംഭവത്തിൽ വിമർശനമുന്നയിച്ച് സിറോ മലബാർ സഭ ഫേസ്ബുക്കിൽ പങ്കുവച്ച പോസ്റ്റിന്റെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെ: ഭാരതീയ ജനാധിപത്യത്തിനും മതനിരപേക്ഷതയ്ക്കും തീരാ കളങ്കമാക്കിക്കൊണ്ട് ക്രിസ്ത്യൻ മതവിശ്വാസങ്ങൾക്കും സ്ഥാപനങ്ങൾക്കും നേരെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വർദ്ധിച്ചുവരുന്ന ആക്രമണങ്ങളിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. ഒറീസയിലെ പാസ്റ്റർ വിപിൻ ബിഹാരി നായിക്കിനെ ക്രൂരമായി മർദ്ദിക്കുകയും നിർബന്ധിച്ച് ചാണകം തീറ്റിക്കുകയും ചെയ്ത അതിനീചമായ സംഭവം പരിഷ്കൃത സമൂഹത്തിന് ആകെ നാണക്കേടാണ്. വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെയും മനുഷ്യാവകാശങ്ങളുടെയും നഗ്നമായ ലംഘനമാണ്. ഇതിനു പിന്നാലെ ക്ലറീഷ്യൻ സന്യാസ സമൂഹത്തിന്റെ നാഗ്പൂരിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനത്തിനു നേരെ നടന്ന അതിക്രമവും സ്കൂൾ ചാപ്പലിലെ സക്രാരിയും തിരുവോസ്തിയുമടക്കം എടുത്തുകൊണ്ടുപോയതും ചാപ്പൽ അശുദ്ധമാക്കിയതും അത്യന്തം ഗൗരവകരമാണ്. വിദ്യ പകർന്നു നൽകുന്ന പാവനമായ ഇടങ്ങളായ catholic സ്കൂളുകൾ തകർക്കുന്നതും വൈദികരെയും കന്യാസ്ത്രീകളെയും ഭീഷണിപ്പെടുത്തുന്നതും ഗുണ്ടാരാജിന് തുല്യമാണ്. ഭയമില്ലാതെ ജീവിക്കുവാനും ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാനുമുള്ള ഓരോ പൗരന്റെയും അവകാശത്തെ സംരക്ഷിക്കാൻ കഴിയാത്ത വിധം ഈ രാജ്യത്തെ നിയമസംവിധാനം ദുർബലമായി പോയിരിക്കുന്നു എന്നത് ഖേദകരമാണ്. ക്രമസംവിധാനവും സ്വാതന്ത്ര്യവും ഉറപ്പുവരുത്തേണ്ട പോലീസ് സംവിധാനങ്ങൾ വർഗീയ ശക്തികളുടെ കൈകളിലെ വെറും ഉപകരണം മാത്രമായി മാറുന്നത് ദൗർഭാഗ്യകരമാണ്. പാസ്റ്ററെ ആക്രമിച്ചവർക്കെതിരെയും സ്കൂളുകൾ തകർത്തവർക്കെതിരെയും ഒത്തുതീർപ്പുകളില്ലാത്ത നിയമ നടപടികൾ സ്വീകരിക്കുക. സ്ഥാപനങ്ങൾക്ക് സുരക്ഷ, മതന്യൂനപക്ഷങ്ങളുടെ കീഴിലുള്ള വിദ്യാലയങ്ങൾക്കും ആരാധനാലയങ്ങൾക്കും മതിയായ പോലീസ് സംരക്ഷണം ഉറപ്പാക്കുക. വർഗീയ വിഷം ചീറ്റുന്ന വ്യക്തികൾക്കും സംഘടനകൾക്കുമെതിരെ ശക്തമായ അന്വേഷണം പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് സിറോ മലബാർ സഭ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്.